ഹലോ എല്ലാവർക്കും chattambi paru എന്ന സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്ക് ഈ എപ്പിസോഡിലൂടെ സോറി ഈ റിവ്യൂയിലൂടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിന് മുൻപായിട്ട് നമ്മൾ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സീരിയലിൻ്റെ പ്രൊമോ വിശേഷം ചെയ്തിട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതും കൂടെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും പ്രൊമോ വിശേഷത്തിലേക്ക് കടക്കാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ കൈലാഷിനെയാണ്. അപ്പോൾ kailash എല്ലാവരോടും അനൗൺസ് ചെയ്യാണ്, അതായത് വരുന്ന ദിവസം നമ്മുടെ കമ്പനി മുപ്പതാമത്തെ വർഷം തികയ്ക്കുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് കുറച്ച് ആഘോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വലിയ രീതിയിലൊരു ആഘോഷമാണ് നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മുടെ സ്ഥാപനത്തിലുള്ള ചെറിയ പണിക്കാരെ മുതൽ വലിയ പണിക്കാരെ വരെ നമ്മൾ ആ ദിവസം ആദരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാവരും അന്നേ ദിവസം നമ്മുടെ എല്ലാ ആഘോഷത്തിലും പങ്കെടുക്കണം എന്ന് പറയുകയാണ്. എല്ലാവരും എക്സിക്യൂട്ടീവ് ലുക്കിൽ വേണം വരാനായിട്ടെന്നും കൂടെ kailash പറയാണ് കേട്ടോ. ഇത് കേട്ടതും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാണ്. നമ്മുടെ പാർവതിക്കും ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും പാർവതിയുടെ സന്തോഷം കാണുമ്പോൾ പ്രിയനും അതുപോലെ തന്നെ കൈലാഷിനും കുറച്ചുകൂടെ സന്തോഷമാവാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴി കഴിക്കുന്ന ഏരിയയിലാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ജയന്തി ചേച്ചി ചോദിക്കുകയാണ്, അല്ല പാർവതി, ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഒരു ജൂബിലിയുടെ അന്ന് നിൻ്റെ ആള് നിൻ്റെ അടുത്ത് വന്ന് പ്രപ്പോസ് ചെയ്താലോ, ഗന്ധർവനെ നിനക്ക് കാണാൻ പറ്റിയാലോ നേരിട്ട്? അപ്പോൾ ഇത് കേൾക്കുന്ന പാർവതി പറയാണ്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാവും ചേച്ചി, ഗന്ധർവനെ നേരി കാണുമ്പോൾ അദ്ദേഹം വന്ന് എന്നോട് പറയണം ഞാനാണ് നിൻ്റെ ഗന്ധർവനെന്ന്, എനിക്ക് എന്തൊരു സന്തോഷമാവും അറിയാമോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ പ്രിയൻ മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും കാത്തു കാത്തിരുന്നു, ഇത്രയും ദിവസങ്ങൾ കടന്നുപോയി, തീർച്ചയായിട്ടും പാറു ഞാനാണ് നിൻ്റെ ഗന്ധർവനെന്ന് അന്നേ ദിവസം നിൻ്റെ മുന്നിൽ വന്ന് ഞാൻ പറയും, നീ എന്നെ ഇഷ്ടപ്പെടും, എനിക്കത് ഉറപ്പ് തന്നെയാണെന്ന് നമ്മുടെ പ്രിയനും പറയാണ് കേട്ടോ. അപ്പോൾ പ്രിയനാണെങ്കിൽ മനസ്സിൽ ചില പ്ലാനുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാണ്. അതായത് എന്നത്തെയും പോലെ തന്നെ രാത്രി പാറുവിൻ്റെ ഹോസ്റ്റലിലെ മതിൽ ചാടി കടക്കുന്നു, പാറുവിന് ലെറ്റർ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ തവണ പാറുവിൻ്റെ റൂമിലും ഉണ്ടെന്നാണ് നമ്മുടെ പ്രിയൻ ലെറ്റർ വെക്കുന്നത്. പാറു ഉറങ്ങുന്നത് കൊണ്ട് തന്നെ ഒട്ടും ശ്രദ്ധയിൽ പാറുവിൻ്റെ പെടുന്നില്ല. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കൂട്ടുകാരികൾ ചോദിക്കുക, അല്ലടി ദേ ഒരു ഗിഫ്റ്റും ഒരു ലെറ്ററും നിൻ്റെ ഗന്ധർവൻ ഈ റൂമിൽ വരെ കയറിയോ, നീ വായിക്ക്, അതെന്താണെന്ന് നോക്കുമെന്ന് പറയാണ്. അങ്ങനെ വായിക്കുമ്പോൾ ഞാനാണ് നിൻ്റെ ഗന്ധർവൻ, തീർച്ചയായിട്ടും നമ്മൾക്കിടയിലുള്ള ഈ മറയുണ്ടല്ലോ അത് മായാൻ പോവാണ്, നിങ്ങളുടെ ജൂബിലിയാണെന്നുള്ളത് എനിക്കറിയാം, അന്നേ ദിവസം ഞാൻ നിൻ്റെ മുന്നിൽ വരും, ഞാനാണ് നിൻ്റെ ഗന്ധർവൻ എന്ന് ഞാൻ നിന്നോട് പറയും. കാത്തു കാത്തിരുന്ന ആ ഒരു നിമിഷം വരവായി പാറു, ഇനി നമുക്കിടയിൽ ഒളിവും മറയലൊന്നുമില്ല, നിനക്കെന്നെ ഇഷ്ടപ്പെടുമായിരിക്കുമല്ലേ എന്ന് പറയാണ്. എന്തായാലും പാറുവിന് ഭയങ്കര സന്തോഷമാവാണ്. എങ്കിൽ ഞാനാണ് നിൻ്റെ ഗന്ധർവൻ എന്നറിയണമെങ്കിൽ ഞാൻ ഈ ഗിഫ്റ്റ് ബോക്സിൽ ഒരു ഒരു ലോക്കറ്റ് വെച്ചിട്ടുണ്ട്, ലവ് ചിഹ്നത്തിൻ്റെ ലോക്കറ്റാണ്, അതിൻ്റെ മറുപാതി എൻ്റെ കയ്യിൽ എൻ്റെ ഫോട്ടോ ആണ് വെച്ചിരിക്കുന്നത്.
നിനക്കിപ്പോൾ തന്നിരിക്കുന്നതിൽ നിൻ്റെ ഫോട്ടോ ആണ്, ഇത് രണ്ടും ജോയിൻ ചെയ്യാൻ പോകുന്നത് ജൂബിലിയുടെ അന്നാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാറുവിന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരികളൊക്കെ പറയാണ്, എൻ്റെ പാറു നീ എന്തായാലും ജൂബിലിക്ക് പോകുമ്പോൾ ഇതുപോലെയാണോ പോകാൻ പോകുന്നത്? ഇതുപോലെ നല്ല നല്ല അടിപൊളി ഗൗണൊക്കെ ഇട്ട് പോകണം, എൻ്റെ ഡ്രസ്സ് എടുത്തോ അല്ലെങ്കിൽ എൻ്റെ സാരി ഉടുക്ക്. അങ്ങനെ കൂട്ടുകാരികൾ പല ഓപ്ഷനും പറയുകയാണ്. ഈ സമയത്ത് പാറു പറയുകയാണ്, ഏയ് എനിക്കതൊന്നും വേണ്ട, എൻ്റെ ഗന്ധർവൻ ഞാൻ എങ്ങനെയായിരുന്നാലും എന്നെ സ്വീകരിക്കും, ഞാനും അദ്ദേഹം എങ്ങനെയായിരുന്നാലും ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കും. അപ്പോൾ പിന്നെ ഞാൻ എന്താണോ ആ രീതിയിൽ അദ്ദേഹം എന്നെ കണ്ടാൽ മതി, അല്ലാതെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു മാറ്റങ്ങളുടെ ആവശ്യമൊന്നും ഇല്ലയെന്ന് പറയുകയാണ്. എന്നെ ഏത് രീതിയിൽ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ പറ്റുമല്ലോ, അത് മതി എന്ന് പറയുകയാണ്. എന്തായാലും കൂട്ടുകാരികളൊക്കെ പറയാണ്, എന്തായാലും കൊള്ളാം, ഗന്ധർവൻ ഈ ഈ റൂമിൽ വരെ കയറി, ആരാണെന്നറിയാലോ അധികം താമസിക്കാതെ. ഇതേ സമയം തന്നെ നമ്മുടെ കൈലാഷിനെ കാണിക്കുകയാണ്. kailash മനസ്സിൽ പ്ലാൻ ചെയ്യാണ്, എന്തായാലും പാർവതിയോട് പാർവതിയോട് ഞാൻ എൻ്റെ പ്രണയം തുറന്നു പറയാൻ പോവാണ്. തീർച്ചയായിട്ടും അത് ജൂബിലിയുടെ അന്ന് തന്നെ ആയിക്കോട്ടെ. ഇത്രയും കാലം ഞാൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആ പ്രണയം അവളോട് തുറന്നു പറയാൻ പോവാണെന്ന് പറയാണ്. ഈ സമയത്ത് മുക്ത കയറി വരികയാണ് കേട്ടോ. അപ്പോൾ മുക്തയുടെ മുക്തയുടെയും അരവിന്ദിൻ്റെയും കല്യാണം ഉറപ്പിക്കുകയുണ്ടാവും. ഇതിൻ്റെ ഇടയിൽ മുക്തയുടെ അമ്മ അത് പറയാനായിട്ടാണ് ഓടിപ്പിടഞ്ഞു വരുന്നത്. ദേ നോക്ക്, നീ ആരെയാണ് പ്രണയിക്കുന്നതെങ്കിലും ആ പെൺകുട്ടി ആരാണെന്നുള്ളത് എത്രയും പെട്ടെന്ന് എല്ലാവരോടും പറയണം, അല്ലെങ്കിൽ എല്ലാം കൈവിട്ട് പോകുമെന്ന് പറയാണ്. അപ്പോൾ kailash ചോദിക്കുക, അതെന്താന്ന് ചോദിക്കുക. ഇതേ സമയം നമ്മുടെ പാറുവാണെങ്കിൽ കൈലാഷിൻ്റെ റൂമിലേക്ക് വരാണ്. സർ ചായ എന്ന് പറഞ്ഞാൽ വരുന്നത്. എന്തായാലും ചായ കൊണ്ട് കൊടുക്കാൻ വന്ന പാറുവിനെ നമ്മുടെ ഈ മുക്തി ഉണ്ടല്ലോ ഒറ്റ അടിയും വെച്ച് കൊടുക്കുകയാണ്. ഇതോടുകൂടി പാവം പാറു ആകെ കണ്ണ് നിറഞ്ഞു പോവാട്ടോ. പാറുവിനെ അടിച്ച kailash നോക്കി നിൽക്കോ? kailash മുക്തയുടെ കാരണം നോക്കി ഒന്ന് പുകയ്ക്കാണ്. നീ എന്ത് അധികാരത്തിൻ്റെ പുറത്താണ് അവളുടെ മുഖത്ത് അടിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പാറു കരഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും മുക്ത പറയുകയാണ്, ദേ ഒരു വേലക്കാരത്തേക്ക് വേണ്ടിയിട്ട് നീ എന്നെ അടിച്ചല്ലേ? ആരടി വേലക്കാരി, ആരടി വേലക്കാരി? അവള് നിനക്ക് വെറൊരു വേലക്കാരിയായിരിക്കും, പക്ഷെ എനിക്കങ്ങനെയല്ല, എൻ്റെ ജീവിതമാണ്, ഞാൻ സ്നേഹിക്കുന്നത് അവളെയാണെന്ന് പറയാണ്. ഇതോടുകൂടി മുക്താകെ ഷോക്കാവാണ്. ഇതിനിടയിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ പാറുണ്ടല്ലോ കടയിൽ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അരവിന്ദിൻ്റെ ചേട്ടൻ ആ ഡ്രഗ്സ് മാഫിയനെ കാണുകയാണ്. ഇയാളെ കണ്ടതും പാറു ഇയാളുടെ പിന്നാലെ ഓടുകയാണ്. ഇയാൾക്ക് മനസ്സിലാവാണ് പാർവതിക്ക് തന്നെ മനസ്സിലായി എന്ന്. എന്തായാലും പാറു ഓടിയിട്ടൊന്നും എത്തുന്നില്ല കേട്ടോ, പാറുവിന് പിടിക്കാനൊന്നും പറ്റുന്നില്ല ഇയാളെ. അവസാനം പാർവതി ഒരു വണ്ടിയുടെ അകത്ത് കയറിയിട്ട് അയാളെ പിടിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അത് നടക്കുന്നില്ല. ഈ സമയത്താണ് അരവിന്ദ് അവിടേക്ക് വരുന്നത്. അരവിന്ദ് വരുമ്പോഴത്തേക്കും പാർവതി വന്ന് വണ്ടിയുടെ മുന്നിലോട്ട് ചാടുകയാണ്. സാർ സാർ ഞാൻ പറയുന്നിടത്തേക്ക് ഒന്ന് പോ ഒന്ന് പോന്ന് പറയുകയാണ്. അപ്പം അരവിന്ദ് ചോദിക്കുകയാണ്, അല്ല എങ്ങടേക്കാ? അത് ഞാൻ പറയാം സാർ, ആ ഓട്ടോനെ ചേസ് ചെയ്ത് പോവാൻ പറയുകയാണ്. അങ്ങനെ ആ ഓട്ടോനെ ചേസ് ചെയ്ത് നമ്മുടെ അരവിന്ദ് ചെല്ലുക കേട്ടോ. എന്താ പാർവതി എന്താന്ന് ചോദിക്കുമ്പോൾ അതെല്ലാം ഞാൻ പറയാം സാർ പറയാം എന്നാ പറയുന്നത്. ചേട്ടനാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് അരവിന്ദിന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓട്ടോനെ ചേസ് ചെയ്ത് പോവാണ്. ഈ സമയത്ത് ഓട്ടോയിലേക്ക് നോക്കുന്ന അരവിന്ദ് അങ്ങ് ഞെട്ടിപ്പോവാണ്. തൻ്റെ സഹോദരനെയാണ് ഇവളീ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് കണ്ടതും ഈ പെട്ടെന്ന് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി അവിടെ നിർത്തുകയാണ് കേട്ടോ. പിന്നീട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ പാറു ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും സാർ, നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റിയില്ലല്ലോ, അയാൾ കൈവിട്ട് പോയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, എന്തായാലും വണ്ടിക്ക് എന്താ പറ്റിയെന്ന് നോക്കട്ടെ, ഡിക്കിയുടെ ഉള്ളിൽ നിന്ന് അതിനുള്ള സാധനം ഞാൻ സാധനങ്ങൾ ഞാൻ എടുക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അരവിന്ദ് ഡിക്കി തുറന്നിട്ട് പാറുവിനെ അടിക്കാനായിട്ട് ഒരു ആയുധമായിട്ട് വരികയാണ്. പാറുവിൻ്റെ തല നോക്കി അടിക്കണമെന്ന് കരുതിയിട്ട് പാറുവിൻ്റെ പിന്നിലൂടെ വരുന്ന സമയത്ത് പാറു ഈ സമയത്ത് പി കെ ആറിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാനിങ്ങനെ ആ ഡ്രഗ്സ് മാഫിയനെ കണ്ടു, അയാൾ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി എന്ന് പറയുകയാണ്. ഇത് കേട്ടതും അരവിന്ദ് കൊല്ലണം എന്നുള്ള ശ്രമം അങ്ങ് നിർത്തുകയാണ് കേട്ടോ. അപ്പം തന്നെ പി കെ ആർ പറയുകയാണ്, നീ ആരുടെ കൂടെ ഉള്ളത്, എൻ്റെ കൂടെ അരവിന്ദ് സാറുണ്ടെന്ന് പറയുന്നതോറും പറയുമ്പോഴത്തേക്കും അരവിന്ദ് അവളെ കൊല്ലാനായിട്ടുള്ള ശ്രമം നിർത്തുകയാണ്. എങ്ങാനും കൊന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അരവിന്ദ് കൂടെ ഉണ്ടെന്ന് ഇവള് വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അതവന് ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് അവൻ നിർത്തി. അങ്ങനെ പി കെ ആർ വേഗം വീട്ടിലേക്ക് വരാൻ പറയാണ്. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ പോലീസും ഉണ്ട്, അതുപോലെ തന്നെ സ്കെച്ച് ആർട്ടിസ്റ്റും ഉണ്ട്. അപ്പോൾ സ്കെച്ച് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് നിനക്ക് കൃത്യമായിട്ട് ഫേസ് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് പാറുവിനോട് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, എനിക്കെല്ലാ അയാൾ ഓർമ്മയുണ്ട്, ഇപ്പം അയാൾ താടിയൊക്കെ വെച്ചിട്ടുണ്ട്, വേറൊരു സ്റ്റൈലിലാണ് നടക്കുന്നത്, അതുവരെ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ കൃത്യമായിട്ട് സ്കെച്ച് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് അയാളുടെ രൂപം പാർവതി പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കണ്ടതും നമ്മുടെ kailash ഉം പി കെ ആറും ഒക്കെ ഞെട്ടിപ്പോവാണ്. കറക്റ്റാ, ഇവൻ്റെ രൂപം കറക്റ്റ് തന്നെയാണ് പാർവതി പറഞ്ഞു തന്നിരിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് അരവിന്ദിൻ്റെ മനസ്സാണെങ്കിൽ പൈലോ പൈലോ അടിക്കുകയാണ്. ഇനി അധികം താമസിക്കാതെ ഇവളുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് നമ്മുടെ അരവിന്ദും ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ആണ് അടുത്ത എപ്പിസോഡിൽ കോർത്തിണക്കിക്കൊണ്ട് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും പ്രൊമോ വിശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നാളെ ആ എപ്പിസോഡിൻ്റെ റിവ്യൂ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.